ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളതാ വീണ്ടും ഒന്നുകൂടെ കുറിഞ്ഞി കാണാൻ വന്നു കേട്ടോ. ഇന്ന് ഞായറാഴ്ചയാണ്. ഇഷ്ടംപോലെ വണ്ടിയൊക്കെ വന്ന് കിടപ്പുണ്ട്. ഇപ്പോൾ കുറിഞ്ഞി നല്ല രീതിയിൽ പൂവിട്ടിട്ടുണ്ടോ എനിക്ക് തോന്നുന്നേ. നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവുമല്ലേ, നമുക്ക് മുകളിൽ പോയി ഒന്നുകൂടെ കണ്ടിട്ട് വരാം. അന്നൊക്കെ ചെന്നപ്പോൾ ശരിക്കും പൂ അങ്ങോട്ട് വിരിഞ്ഞില്ലായിരുന്നേ. ഇപ്പം നല്ല രീതിയിൽ പൂവായിട്ടുണ്ടെന്നാണ് പറയുന്നത് കേട്ടെ. വന്നപ്പോൾ നമ്മുടെ ഒരു സബ്സ്ക്രൈബേഴ്സേ, ഒരു പേരെങ്ങനെയാണ്? സജി. എവിടെ താമസിക്കുന്നത്? കട്ടപ്പന അല്ലേ? ചേച്ചിയുടെ പേരോ? അനിതയോ? അനി. അപ്പോൾ നമ്മുടെ സ്ഥിരമായിട്ട് ചാനലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇവരും നമ്മുടെ കുറിഞ്ഞിപ്പൂവൊക്കെ കാണാൻ വേണ്ടി വന്നതാണേ. ഒരു മുകളിലോട്ട് കയറി വരുവാണ്. അപ്പോൾ നമുക്ക് ഇച്ചിരി തലക്കെ പോവാം. എന്നാ ഞങ്ങളങ്ങോട്ട് നടക്കട്ടെ. ഓക്കെ, നമുക്കിനി മേളിലോട്ട് മെല്ലെ കയറി പോകാം കേട്ടോ. താഴെ കണ്ട അവരെ നമ്മുടെ സബ്സ്ക്രൈബറാണ്. നമുക്ക് അവരെ പെട്ടെന്ന് കണ്ടാൽ നമുക്ക് മനസ്സിലാവത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ നമുക്കറിയത്തില്ല, കണ്ടിട്ടില്ല. അവരെ നമ്മളെ എപ്പോഴും ഈ ഇതിലൊക്കെ കാണുന്നതുകൊണ്ട് അവർക്കറിയാവേ. ഇത് ഇവിടെ നല്ല തിരക്കാന്ന് തോന്നുന്നു കേട്ടോ. ഒരുപാട് ജീപ്പ്, ഓഫ് റോഡ് ജീപ്പൊക്കെ ഇതെന്തോ കാണിക്കുന്നത്. ഇവിടെ ഇട കുറവാണേ. ശരിക്കും പറഞ്ഞാൽ വാഹനങ്ങളൊക്കെ താഴെ വെച്ചിട്ട് ഇങ്ങോട്ട് കയറി വരുന്നതായിരിക്കും നല്ലത്. അന്നേരം ഇവിടെ നിന്ന് താഴോട്ട് നല്ല വ്യൂ ഒക്കെ നമുക്ക് കാണാം. കണ്ടോ, ഇടുക്കി ഡാമിൻ്റെ ഒരു കാഴ്ച കണ്ടോ. ഇന്ന് കാലാവസ്ഥ നല്ലതായതുകൊണ്ട് നല്ല തെളിഞ്ഞ രീതിയിൽ ഇവിടെ നമുക്ക് കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. ഇതാ കുറേ പിള്ളേർ സെറ്റൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്, ഫാമിലി ഉണ്ട്, അങ്ങനെ ഒത്തിരി ആൾക്കാരുണ്ട്. നമുക്ക് ഈ സൈഡിൽ കണ്ടോ ഒരു പച്ച ഷീറ്റിട്ട വീടൊക്കെ കണ്ടോ, അതിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് നമുക്ക് മെല്ലെ മുകളിലോട്ട് കയറി പോവാവേ. മുകളിൽ ഒത്തിരി ആൾക്കാരുണ്ടെന്നാണ് തോന്നുന്നത്. ഇതേ അവിടെയൊക്കെ ആൾക്കാർ കയറി പോകുന്നുണ്ടോ. അപ്പം നമുക്ക് മുകളിലോട്ട് കയറി ചെല്ലാം. ഇവിടെ നമുക്ക് ഇടുക്കി ജലാശയത്തിൻ്റെ വളരെ മനോഹരമായ ഒരു കാഴ്ച ഇവിടുന്ന് നല്ല രീതിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എത്ര മനോഹരമായ കാഴ്ചയാണ് നോക്കി. അഞ്ചുരുളി മൊനമ്പ്. ഇതാ ഈ സൈഡിലേക്ക് നോക്കിയാൽ ഇതിൻ്റെ അങ്ങേ സൈഡിലാണ് ഈ കുറിഞ്ഞിയെല്ലാം പൂത്ത് കിടക്കുന്നത്. നമുക്ക് കുറച്ചും കൂടെ മേളിലോട്ട് ആ പാറയുടെ ഒക്കെ അപ്പുറത്തോട്ട് കയറി ചെല്ലണം, അന്നേരേ ആ കാഴ്ചകൾ കാണാൻ സാധിക്കുകയുള്ളൂ കേട്ടോ. ഇപ്പം തന്നെ അത് കണ്ടോ, അവിടെ കുറച്ച് ആൾക്കാർ നിൽക്കുന്നുണ്ടോ. കുറിഞ്ഞി പൂത്തതിൻ്റെ നടുക്ക് നിന്ന് അവർ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മുന്നിലൊരു കുറിഞ്ഞി ഇങ്ങനെ ആടി ആടി നിൽക്കുന്നുണ്ടോ. ഇളം കാറ്റടിച്ചത് ഇങ്ങനെ അലഞ്ഞലഞ്ഞലഞ്ഞ് നിൽക്കുവാണേ. അതൊരു പ്രത്യേകതരം കാഴ്ചയാണ്. ഈ പിള്ളേരൊക്കെ ഇതിലേക്ക് ഇറങ്ങിയുണ്ടോ. ഇവിടെയൊക്കെ വളരെ സൂക്ഷിക്കേണ്ട ഒരു സ്ഥലമാണ്. കാരണം എന്ന് വെച്ചാൽ ഈ ഉണ്ടക്കല്ലിങ്ങനെ ഇരിക്കുക, തട്ടിക്കഴിഞ്ഞാൽ താഴോട്ട് ഉരുണ്ടു പോകും. താഴെ ആൾക്കാരൊക്കെ നിൽക്കുന്നുണ്ടോ. ഒരു കല്ലങ്ങാനം താഴോട്ട് പോയാൽ ആകെ വിഷയമാവും കേട്ടോ. പക്ഷേ ഈ കുറിഞ്ഞി പൂക്കളുടെ ഒരു ഭംഗി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭംഗിയാണ്. നമ്മുടെ കള്ളിപ്പാറയിലെ കുറിഞ്ഞി പോലെയല്ല, ഇതൊരു മേട്ടുക്കുറിഞ്ഞി ഇനത്തിൽപ്പെട്ട കുറിഞ്ഞിയാണ്. പക്ഷേ കാണാൻ വളരെ ഭംഗിയാണ് ഒത്തിരി എണ്ണം ഇങ്ങനെ നിൽക്കുമ്പോഴേ. അതുകൊണ്ട് അവരൊക്കെ അതിൽ ഇറങ്ങുന്ന നോക്കി വളരെ ശ്രദ്ധിച്ചു വേണം ഇവിടെ ഇറങ്ങാനായിട്ട്. നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ മെല്ലെ മെല്ലെ പോകുന്നു. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഭയങ്കര കാറ്റും മഴയും മഞ്ഞും കാരണം ശരിക്കും നമുക്കൊന്നും കാണത്തില്ല. ഈ അഞ്ചുരുളിയല്ല, ഇടുക്കി ജലാശയം പോലും കാണത്തില്ലായിരുന്നു. അപ്പോൾ ഈ കുറിഞ്ഞിപ്പൂക്കളെ അടുത്ത് പോയിരുന്ന ഞാൻ കുറച്ചൊക്കെ എടുത്തത്. ഇന്ന് കയറി വന്നപ്പോൾ നല്ല കാലാവസ്ഥയൊക്കെ തെളിഞ്ഞുകൊണ്ട് നല്ല മനോഹരമായി ദൂരക്കാഴ്ചകളും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് മുകളിലോട്ട് പോയി കുറച്ചുകൂടെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് വരാവേ.
ഇന്ത്യയിൽ മൊത്തത്തിൽ 40 ഇനത്തിൽപ്പെട്ട കുറിഞ്ഞികളുണ്ടെന്നാണ് പറയുന്നത്. അതിൽ നമ്മളെ ഇടുക്കിയിൽ കുറേ അധികമുണ്ട് കേട്ടോ. നമ്മൾ കള്ളിപ്പാറയൊക്കെ കാണുന്നത് വേറൊരു മോഡൽ കുറിഞ്ഞിയാണ്. അത് മഞ്ഞിനോടും തണുപ്പിനോടും അനുസരിച്ച് കൂടുതലായിട്ട് നിൽക്കുന്നൊരു കുറിഞ്ഞിയാണ്. നമ്മുടെ ഇവിടങ്ങളിൽ കാണുന്നത് കൂടുതൽ ഇതൊരു പെട്ടെന്ന് പൂ കൊഴിഞ്ഞു പോകുന്നൊരു കുറിഞ്ഞിയാണ്, മേട്ടുക്കുറിഞ്ഞി എന്ന് പറയും. ഇതിൽ ഏതാ ഒറിജിനൽ കുറിഞ്ഞിന്ന് ചോദിച്ചാൽ നമുക്കും പറയാൻ പറ്റില്ല. ഇലയ്ക്ക് കട്ടിയുള്ളതുമുണ്ട്, ഇലയ്ക്ക് കട്ടിയില്ലാത്തതുമുണ്ട്. ഇവിടെ ഇതിപ്പോൾ കാണാൻ വളരെ മനോഹരമായൊരു കാഴ്ചയാണ്. കണ്ടോ, ഇതിങ്ങനെ എന്തേലും വിരിഞ്ഞ് നിൽക്കുന്നത്. ഒരു താഴ്വാരം മൊത്തത്തിൽ പൂത്തുലഞ്ഞിങ്ങനെ കിടക്കുവാണേ. അതിൻ്റെ ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ നമുക്ക് വർണ്ണിച്ചാൽ തീരില്ല. അതിൻ്റെ അടുത്ത് പോയി അത് കണ്ടാൽ മാത്രമേ നമുക്കത് മനസ്സിലാവത്തുള്ളൂ. ഇത് ഇവരൊക്കെ ഇറങ്ങി നിൽക്കുന്നത് കണ്ടോ താഴെ. അത്രയും മനോഹരമായൊരു കാഴ്ച ആയതുകൊണ്ട് അവർ അത്രയും ആൾക്കാർ താഴോട്ടൊക്കെ ഇറങ്ങി ഇങ്ങനെ നിൽക്കുന്നത്. ഇത് ഈ കല്യാണത്തിൻ്റെ മലമുകളിൽ ഇതിപ്പോൾ 12 വർഷം മുമ്പ് ഒരിക്കൽ പൂത്തതാണ്. അതിനുശേഷം ഇപ്പോൾ 12 വർഷം കഴിഞ്ഞപ്പോൾ ഇപ്പോഴാണ് പൂത്തിരിക്കുന്നത്. ഇനി ഇതൊന്ന് പൂത്ത് ഈ പൂ കഴിഞ്ഞിട്ട് കാണണമെങ്കിൽ നമ്മൾ ഇനിയും ഒരു 12 വർഷം കഴിഞ്ഞാലേ ഇവിടുത്തെ ഈ കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ മുന്നോട്ട് ചെല്ലുന്നതനുസരിച്ച് ഈ കുറിഞ്ഞി പൂത്ത് ഒരു താഴ്വാരം മുഴുവൻ ഇങ്ങനെ കിടക്കുവാണേ. അപ്പം എത്ര നടന്നാലും ഉണ്ടല്ലോ നമുക്ക് അവിടെ എത്താൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അതിൻ്റെ കൂട്ടത്തിൽ ഈ ഇടുക്കി ജലാശയത്തിൻ്റെ കാഴ്ചകളും കൂടി ആകുമ്പോഴത്തേക്കും അതിമനോഹരമായൊരു കാഴ്ചയാണ് നമുക്കിവിടെ ലഭിക്കുന്നത്. ഈ പാറയുടെ മുകളിലൊക്കെ ആൾക്കാർ കയറി ഇരിപ്പുണ്ടായിരുന്നേ. ആ താഴോട്ട് കണ്ടോ, അങ്ങോട്ടുള്ള കാഴ്ചകൾ നോക്കിയേ എത്ര മനോഹരമാണെന്ന്. നമ്മുടെ നാട്ടിലെ ഒരുപാട് ഇനത്തിൽപ്പെട്ട കുറിഞ്ഞികൾ. നമ്മളിങ്ങോട്ട് കയറി വന്നപ്പോഴേ ഇത് കണ്ടോ, ഇവിടെ കുറച്ച് കുറിഞ്ഞിയൊക്കെ ഇങ്ങനെ പറിച്ചിട്ടിരിക്കുന്ന നമുക്ക് കാണാവേ. അതായത് ഇതിലെ കാണാൻ വരുന്ന ആൾക്കാരാണ്. ഇത് ഞാനിത് ഇവിടെ ഈ പാറയുടെ പറിച്ചിട്ടുണ്ട്, ഞാൻ എടുത്ത് കാണിക്കാവേ. നമ്മൾ ഈ ചെടിയിൽ പൂക്കൾ നിൽക്കുന്ന കാണുമ്പോഴാണത് കൂടുതൽ ഭംഗിയായിട്ട് നമുക്ക് തോന്നുന്നത്. ഇത് കണ്ടോ, ഈ പാറയുടെ അവിടെ ആരൊക്കെയോ വലിച്ചു പറിച്ചിങ്ങനെ ഇട്ടിരിക്കുന്നുണ്ടോ. ഇതിങ്ങനെ പറിച്ചിടാൻ പാടില്ല, പറിച്ച ആ ചെടി അതേപടി അങ്ങ് പോകും.
ഇത് തളുത്ത് വരുന്ന കുറിഞ്ഞിയാണ് കേട്ടോ. ഈ മേഖലയൊക്കെ അതുപോലെ പച്ചക്കുറിഞ്ഞികൾ നിൽപ്പുണ്ട്. കുറേ അധികം പൂത്തിട്ടുണ്ട്. ഇനിയും പൂക്കാനുണ്ട് ഇനി കുറേ കുറേ. അതൊക്കെ നമുക്ക് അപ്പുറത്തോട്ട് പോകുമ്പോൾ കാണാം. ഇത് കണ്ടോ, പൂത്ത് നിൽക്കുന്ന കണ്ടോ. ഈ മല കയറി നമുക്ക് അപ്പുറത്തെ സൈഡിൽ പോയി കഴിഞ്ഞാൽ മുകളിലോട്ട് ചെന്നാൽ ഒരു കുരിശുമലയൊക്കെ ഉണ്ടേ. ഈ താഴ്വാരത്തെ കുറിഞ്ഞി കണ്ടോ, അവിടെ എല്ലാം നിറഞ്ഞു നിൽക്കുവാണേ. ഇടുക്കി ജലാശയത്തിൻ്റെ കാഴ്ചകൾ അതിൻ്റെ കൂട്ടത്തിൽ ഇതെല്ലാം കൂടെ ആകുമ്പോൾ ഒരു വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ് നമുക്ക് ഇവിടുന്ന് ലഭിക്കുന്നത്. ഇത്രയും വ്യക്തമായിട്ട് നമ്മൾ ഇടുക്കി ജലാശയം വേനൽക്കാലത്ത് പോലും കണ്ടിട്ടില്ല എന്ന് നമുക്ക് തോന്നും. അവിടെ അത് ആ വെയിലടിച്ചിട്ട് വെള്ളം അങ്ങനെ തിളങ്ങി തിളങ്ങി നിൽക്കുന്നത് കണ്ടോ. ഈ വഴിക്ക് നമുക്ക് മുകളിലോട്ട് പോകുമ്പോഴാണ് ആ കുരിശുമലയിലേക്ക് എത്തുന്നത്. അതിൻ്റെ ടോപ്പിലൊരു കുരിശുണ്ട് കേട്ടോ. അത് ഈ മുളകരമേട് പള്ളിക്കാരുടെ ഒരു കുരിശാണ്. ദുഃഖവെള്ളിയാഴ്ച മറ്റ് ദിവസങ്ങളിലൊക്കെ അവരിവിടെ മല കയറി വരുന്നതാണ്. ദേ താഴോട്ട് നോക്കിയാൽ നമ്മൾ കയറി വന്നിടത്തുനിന്ന് ആൾക്കാർ ഇറങ്ങിപ്പോകുന്നത് കണ്ടോ. ഇവിടേക്ക് വരുമ്പോൾ വളരെയധികം സൂക്ഷിക്കുക. ഈ പാറക്കെട്ടിക്കൂടെയൊക്കെ നമ്മളിങ്ങനെ നടക്കുമ്പോൾ താഴോട്ട് വലിയ അഗാധമായ കുഴിയാണ് കേട്ടോ. അതിൻ്റെ താഴെയെല്ലാം കുറിഞ്ഞ് പൂത്തിരിക്കുകയാണ്. ഇത് കണ്ടിട്ട് ആൾക്കാർ മെല്ലെ മെല്ലെ ഇറങ്ങും. കയ്യോ കാലോ തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ ഒരുപാട് താഴ്ചയിലേക്കാണ് പോകുന്നത്. പാറയുടെയൊക്കെ ഒരു മിനുമിനുപ്പ് കണ്ടോ, അതുപോലെ പാറയുടെ ഒരു സൗന്ദര്യം കണ്ടോ. നമ്മുടെ പയ്യനാണ് മുന്നിൽ കയറി പോകുന്നത്. അവനും എൻ്റെ കൂടെ ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇതാ കുരിശിൻ്റെ അടുത്തേക്ക് നമ്മൾ ഏകദേശം എത്തി. അവിടെ ഒന്ന് തിരിഞ്ഞിങ്ങോട്ട് നോക്കുമ്പോൾ നമുക്ക് ഈ ഇടുക്കി ജലാശയത്തിൻ്റെ ഒരു മനോഹരമായ കാഴ്ചകൾ കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇവിടുന്ന് കുറച്ചും കൂടെ അപ്പുറത്തോട്ട് പോയിട്ടാണ് വരുന്നത് കേട്ടോ. ഇതാ ഇവിടുന്ന് താഴോട്ട് കണ്ടോ, വലിയ കുഴിയാണ്. ഇതിലൊന്നും വരാൻ ശ്രമിക്കരുത്, ഞാനതൊന്ന് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അതിൻ്റെ താഴ്വാരത്തിലും കുറിഞ്ഞി ഇങ്ങനെ പൂത്തിരിക്കുകയാണ്. വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാവുന്നത്. ഇതാ പാറക്കെട്ട് കണ്ടോ, അതിൻ്റെ മുകളിലൊക്കെ പിള്ളേരൊക്കെ കയറി ഇരിപ്പുണ്ടേ. നമുക്ക് ഈ സൈഡിൽ കൂടെ അങ്ങോട്ട് കയറി ചെന്ന് കഴിഞ്ഞാൽ ഈ ഇടത് സൈഡിൽ നമുക്ക് ഒരുപാട് കാഴ്ചകൾ കാണാൻ സാധിക്കും. മൂന്നാറിൻ്റെ ഒരു മനോഹര കാഴ്ചകളൊക്കെ ഈ ഇടത് സൈഡിൽ നിന്ന് നമുക്ക് ആ മലമേട്ടിലൂടെ ഒക്കെ കാണാവേ. ഇതുണ്ട് ഇവിടെ ഒരു ജണ്ടയൊക്കെ വെച്ചിരിക്കുന്നുണ്ടോ. ഈ ജണ്ടയുടെ സൈഡിൽ കൂടെയൊക്കെയാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. ഇത് അവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ആ മുളകരമേട് താഴത്തെ പള്ളിയൊക്കെ കാണാൻ പറ്റുന്നുണ്ടേ. ചെറുതായിട്ടൊന്ന് സൂം ചെയ്തൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം. പക്ഷേ ഇവിടുന്ന് അത്ര സൂം ചെയ്തിട്ട് കാര്യമില്ല, ചെറിയ രീതിയിൽ കാണാം കേട്ടോ. എത്ര മനോഹരമായ കാഴ്ചയെന്ന് നോക്കി. അതാണ് ഞാൻ പറഞ്ഞ മൂന്നാറിൻ്റെ സൈഡൊക്കെ നല്ല കാലാവസ്ഥയാണെങ്കിൽ അവിടെ അത്ര ക്ലിയർ അല്ല കാലാവസ്ഥ ആണെങ്കിൽ ഗ്യാപ്പ് റോഡിലെ മണ്ണിടിഞ്ഞ കാഴ്ചകൾ വരെ നമുക്ക് കാണാൻ സാധിക്കും.
നമ്മൾ താഴേന്ന് കയറി വന്ന റോഡാണ് അത് കാണുന്നത് കേട്ടോ. ടവറ്, ആ റോഡ്, അവിടെ ഒത്തിരി വാഹനങ്ങൾ കിടപ്പുണ്ടേ. ഇങ്ങോട്ട് വാഹനം കയറ്റിക്കൊണ്ട് വരാൻ ബുദ്ധിമുട്ടുള്ളവർ അവിടെ ഇട്ടിരിക്കുകയാണ്. അപ്പം ഇത് കണ്ടോ, ഈ കുരിശ് കണ്ടോ, ഇത് വെള്ളയാങ്കുടി പള്ളിയുടെ കുരിശാണ് കേട്ടോ ഈ കാണുന്നത്. ഇവിടെ ഒരു സ്തൂപം ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതെന്തിനാണെന്ന് അറിയത്തില്ല. എനിക്ക് തോന്നുന്നു ഇത് വല്ല സർക്കാരിൻ്റെ വല്ല സംവിധാനമാണെന്ന്. ഇവിടെ കണ്ടോ ഇങ്ങനെ ഒരു മാർക്കൊക്കെ കൊടുക്കുന്നത്, അതോ ഡാമിൻ്റെ വല്ലതും ആണോ എന്നും അറിയത്തില്ല കേട്ടോ. ഏതായാലും അത് ഇങ്ങനെ കാണുന്നുണ്ട്. ഇനി വ്യക്തമായ കാര്യങ്ങൾ നമുക്ക് അറിയത്തില്ല. ഇവിടുന്ന് നമുക്ക് ഇടുക്കി ജലാശയം കാണാൻ ഭയങ്കര ഭംഗിയാണേ. നോക്കിയേ എത്ര രസമാണ് നോക്കിയേ ആ വെള്ളമൊക്കെ ഇങ്ങനെ കിടക്കുന്ന കാണാനായിട്ട്. ഇവിടെ നിന്നാൽ നമുക്കൊരു 360 വ്യൂവിലുള്ള ചുറ്റുപാട് കാഴ്ചകൾ കാണാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ടോപ്പ് ലെവലിലുള്ളൊരു കാഴ്ചകളൊക്കെ. ഇനിയിപ്പം നമുക്ക് മെല്ലെ താഴോട്ട് ഇറങ്ങി പോകാനുള്ള കാര്യം ആലോചിക്കാം. കാരണം എന്താ വെച്ചാൽ മഴയുടെ മോടയൊക്കെ ചെറുതായിട്ട് അവിടെയൊക്കെ വരുന്നുണ്ട്. ചിലപ്പോൾ വൈകുന്നേരം മഴയായിരിക്കും. ആ താഴേന്നൊക്കെ ഉണ്ടല്ലോ ഇപ്പോഴും കണ്ടോ ആ ഒരു ഭാഗം കണ്ടോ, അത് ഇതിൻ്റെ അങ്ങേ അറ്റത്തെ ഒരു ഭാഗമാണ്. അവിടെ ഒരു നല്ല വ്യൂ പോയിൻ്റ് ഉള്ളൊരു സ്ഥലമാണേ. ഈ സൈഡ് കണ്ടോ, ഇത് കട്ടപ്പന ടൗണിൻ്റെ ഒരു ഭാഗങ്ങളൊക്കെയാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പോൾ കൂട്ടുകാരെ, തൽക്കാലം നമ്മൾ ഈ വീഡിയോ ഇവിടം കൊണ്ട് നിർത്തുകയാണ്. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.